ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില അമലുകൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവനൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെയാണ് ആ അമല്, ആർക്കൊക്കെയാണ് സ്വർഗത്തിൽ ഒരു ഭവനമെന്നുള്ള ആ പ്രതിഫലം ലഭ്യമാവുക എന്ന് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരമുള്ള അറിവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. 1. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആ ചെറിയ സൂറത്ത് ഒരു ദിവസം ഒരാൾ 10 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവനൊരു കൊട്ടാരം പണിത് കൊടുക്കും എന്നാണ്. ഇത് കേട്ടപ്പോൾ സയ്യിദുന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ലാഹുവിൻ്റെ റസൂലേ, ഞങ്ങൾ വർദ്ധിപ്പിക്കുകയാണെങ്കിലും 10 തവണയല്ല, 20 തവണയല്ല, 50 തവണയല്ല, ഞങ്ങൾക്ക് സാധ്യമാകുന്ന രൂപത്തിൽ ഞങ്ങൾ വർദ്ധിപ്പിക്കുകയാണെങ്കിലോ നബിയെ? അപ്പോൾ നബി തങ്ങൾ മറുപടി കൊടുത്തു, നിങ്ങൾ എത്ര കണ്ട് വർദ്ധിപ്പിക്കുകയാണോ അത്ര കണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിങ്ങൾക്ക് പണിതു തരുന്ന കൊട്ടാരങ്ങളുടെ എണ്ണവും വർദ്ധിപ്പിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. 2. ഒരാൾ ഒരു ദിവസം 12 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമായിട്ടുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് അറിവുള്ളവരാണല്ലോ നമ്മൾ. റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഒരു ദിവസം 12 റക്അത്ത് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. 3. അങ്ങാടിയിലേക്ക് ഒരാൾ പ്രവേശിക്കുന്ന സമയത്ത് ഈ ദിക്ർ അവൻ ചൊല്ലിക്കഴിഞ്ഞാൽ 10 ലക്ഷം നന്മ അള്ളാഹു അവന് രേഖപ്പെടുത്തി കൊടുക്കും. 10 ലക്ഷം തിന്മ അള്ളാഹു മായ്ച്ചു കളയും. 10 ലക്ഷം സ്ഥാനം അള്ളാഹുവിൻ്റെ അടുത്ത് അവന് വർദ്ധിപ്പിച്ച് കിട്ടും. സ്വർഗത്തിലൊരു ഭവനം അള്ളാഹു അവന് നിർമ്മിച്ചു കൊടുക്കും. 4. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ക്ഷമയോടുകൂടെ അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദ്ർ ഖലാ തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ച് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലി ക്ഷമയോടുകൂടെ മുന്നോട്ടു പോകുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരടിമയുടെ കുട്ടി മരണപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ അവനെ ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ പൊന്നുമോനെ നിങ്ങൾ പിടികൂടിയല്ലോ, ഈ വിഷമകരമായ സാഹചര്യം എങ്ങനെയാണ് അവൻ നേരിട്ടത്? എന്താണ് എൻ്റെ അടിമ പറഞ്ഞത്? എൻ്റെ അടിമ ഈ വിഷമകരമായ സാഹചര്യത്തിൽ എന്താണ് പറഞ്ഞത്? മലക്കുകൾ പറയും, റബ്ബേ, അവൻ ആ പ്രശ്നത്തെ തരണം ചെയ്തത് നിന്നെ സ്തുതിച്ചുകൊണ്ടും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടുമാണ്. ഉടനെ അല്ലാഹു തആല പറയും, എൻ്റെ അടിമക്ക് സ്വർഗത്തിലൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കണം. ബൈത്തുൽ ഹംദ് എന്ന് ആ വീടിനെ നിങ്ങൾ നാമകരണം ചെയ്യണം. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ താങ്ങാൻ കഴിയാത്ത ദുഃഖം എല്ലാവർക്കുമുണ്ടാവും. ആ സന്ദർഭത്തിലും പ്രയാസങ്ങൾ അമിതമായി പ്രകടിപ്പിക്കാതെ ചെറിയ രൂപത്തിലുള്ള കാരുണ്യം നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ചെറിയ പ്രകടനങ്ങളൊക്കെ സ്വാഭാവികമാണ്. അല്ലാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളൊന്നും ചെയ്യാതെ അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ തൃപ്തിപ്പെട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ ചൊല്ലി ക്ഷമയോടുകൂടെ മുന്നോട്ട് പോയാൽ ഇൻഷാ അള്ളാഹ് നാളെ അതിൻ്റെ ഫലം അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കും. 5. തർക്കം ഉപേക്ഷിച്ചവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കും. അത് ഞാൻ വാങ്ങിക്കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. തർക്കം ഉപേക്ഷിച്ചവന് ഭാര്യയും ഭർത്താവും തമ്മിൽ, മക്കളുമായിട്ട്, മാതാപിതാക്കളുമായിട്ട്, അയൽക്കാരുമായിട്ട്, കൂട്ടുകാരുമായിട്ട്, ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നേരിടുന്ന സമയത്ത് നമ്മൾ തർക്കം മൂർജിക്കുമ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനും അതിൽ നിന്ന് പിന്മാറാനുമൊക്കെയുള്ള മാനസികമായ സന്നദ്ധ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഹബീബ് പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിൽ അവനൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഭവനം ലഭ്യമാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ വേണമെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം ഇൻഷാ അല്ലാ.